ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ നമ്മുടെ മക്കളെ സംരക്ഷിക്കേണ്ടത് നമുക്ക് ബാധ്യതല്ലേ? ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് പെണ്ണ് കെട്ടണത് ആണ് കെട്ടണത് ഇഷ്ടമില്ലാത്ത തലമുറ വളർന്നു വരുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ വിവാഹത്തിനോടുള്ള താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. നമ്മുടെ സൊസൈറ്റിയിൽ പ്രത്യേകിച്ചും ഓരോ ന്യായം പറഞ്ഞിട്ട് അവർ കല്യാണം മുടക്കിക്കൊണ്ടേയിരിക്കും. എനിക്ക് പഠിക്കണം എന്നറിയും കുറേ കാലം, ഒരറ്റത്തെത്തോളം പഠിപ്പത്തി ഇനി കല്യാണം കഴിക്കാന്ന് പറയുമ്പോൾ വേറെ എന്തെങ്കിലും ഉതിർ പറയും, എനിക്ക് ജോലി കിട്ടണം എന്ന് പറയും. എന്നാൽ ഇവിടെ എവിടെയെങ്കിലും ജോലിക്ക് പോയിക്കോ, അത് പറ്റൂല, എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടണം എന്ന് പറയും. അത് കല്യാണം മുടക്കാനുള്ള ഒരു ഉതിറാണ്. ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം നേരെ തുടങ്ങണം. അതുവരെ മനോരമൻ്റെയും മാതൃഭൂമിൻ്റെയും തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയിലും വരുന്ന എല്ലാ ഫോമും പൂരിപ്പിച്ച് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. എന്നിട്ട് ഇൻ്റർവ്യൂ നടക്കണം, PSC പാസ്സാവണം, PSC പാസ്സായിട്ട് ഷോർട്ട് ലിസ്റ്റ് പെടണം. ഷോർട്ട് ലിസ്റ്റ് പെട്ട് 5 കൊല്ലമൊക്കെ കാത്തിരുന്നാൽ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോഴേക്കത് നിയമം മാറിയിട്ട് ആ ഷോർട്ട് ലിസ്റ്റൊക്കെ അടക്കണമെന്ന് പറയും. സംഭവം എന്താണ്? കല്യാണത്തിന് താല്പര്യമില്ല, ഓരോ ഉദരം ഉണ്ടാക്കുകയാണ്. ഇനി എല്ലാം തരണം ചെയ്ത് ഒരു പുതിയാപ്പിള കാണാൻ വന്നു എന്ന് കരുതിക്കോളൂ, 100 കുറ്റം പറഞ്ഞിട്ട് വെറ്റങ്ങൾ അതിനാണ് ശരിയാക്കി വിടും. ഒന്നും പറ്റൂല. ചിലപ്പോൾ ഒരു ചാക്ക് ചിപ്സ് വാങ്ങി കുഴങ്ങും രക്ഷിതാവ്. ഇതൊക്കെ കൊടുത്തു തീർത്താലും പെണ്ണിനൊരാണിനെ പറ്റൂല. കാരണം അവൾക്ക് വിവാഹത്തിനോട് താല്പര്യമില്ല. പുതിയ ട്രെൻഡാണ് ഞാനീ പറയണത്. പെണ്ണ് വിചാരിച്ചാൽ മുടങ്ങൂലേ? എൻ്റെ ഖുർആൻ ക്ലാസ്സിൽ വരുന്നൊരു സാധു പയ്യൻ നല്ല ദീനിയാണ്, നല്ല ജോലിയുണ്ട്, അവന് നല്ല വിദ്യാഭ്യാസമുണ്ട്. ഒരു പെണ്ണിനെ കാണാൻ പോയി. പെണ്ണിപ്പം ഇങ്ങോട്ട് ഇൻ്റർവ്യൂ ആണ്, പഴയമാതിരിയൊന്നുമല്ല. പല ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് പെണ്ണ് ചോദിച്ചു, നിങ്ങൾക്ക് ഡ്രൈവിങ് അറിയോ? ആ പയ്യൻ പറഞ്ഞു, ഞാൻ സ്കൂട്ടി ഓടിക്കും. അപ്പോൾ പറഞ്ഞ് ചിരിച്ചോള്, ഒറ്റ ചിരി, ഇത് പൊട്ടിയിട്ട് സ്കൂട്ടി ഓടിക്കുന്നു. ഓനിഞ്ഞിപ്പോൾ അവിടെ കെട്ടാനോ ചായ കുടിക്കാനോ ജിലേബി തിന്നാനോ ചിപ്സ് തിന്നാനോ വല്ല താല്പര്യം ഉണ്ടാവോ? ഇറങ്ങി ഒന്ന് ഓടി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കും. ഓരോ കാരണം ഉണ്ടാക്കിയിട്ട് അവർ കല്യാണം മുടക്കുകയാണ്. ഇത് ഞാൻ കുട്ടികളെ കുറ്റപ്പെടുത്താനല്ല പറയണത്, അവരെ പറഞ്ഞു പറ്റിച്ചതാണ്. കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഇടങ്ങേറാണ്, വിവാഹം ബന്ധമാണ് ബന്ധനവുമാണെന്ന് അവരെ പറഞ്ഞു പറ്റിച്ചാണ്. എന്നിട്ട് അടിമയായി ഇങ്ങനെ ഭർത്താവിന് ചായ ഉണ്ടാക്കി കൊടുക്കുക, ഭർത്താവിൻ്റെ ചായപാത്രം കൊണ്ടുപോയി, ഇങ്ങനെ പറഞ്ഞ് കയറ്റിയിട്ട് ഇവരൊറ്റയ്ക്ക് ഇങ്ങനെ നടക്കാൻ ശ്രമിക്കുന്നു സിംഗിളായിട്ട്. അവൾക്കൊരു ജോലി കിട്ടുന്നു. ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പോണത് എന്താണ്? മാനേജർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കണ്, മൂപ്പര വാഴക്കത്തോല് പെറുക്കി കൊണ്ടുവരണ്, അത് കഴുകി വെക്കണ്. അത് സ്വാതന്ത്ര്യത്തിൻ്റെ ലക്ഷണമാണ്. സ്വന്തം ഭർത്താവിനൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുത്ത പാരതന്ത്രമായി പോയി. ഇങ്ങനെ പറഞ്ഞു പറ്റിച്ചതാണ് ഈറ്റങ്ങളെ.
മാന്യമായ ഡ്രസ്സ് ഇട്ടാൽ അത് ഭയങ്കരമായ പ്രശ്നം. ഇപ്പൊ ചെറുപ്പം മുതൽ പർദ്ദടണ ഈ നിക്കാബൊക്കെ തൂക്കി നടക്കണ മുസ്ലിം പെൺകുട്ടിക്ക് ആ പർദ്ദ ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. ഇത് കാണണ കുറേ തുണി വെച്ചിട്ട് നടക്കണ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ചൂടും പുകയും. മീറ്റങ്ങൾ പർദ്ദട്ടാ അവിടെ ഭയങ്കര ചൂട്, ഓ ചൂടത്ത് ഓ എന്നറിയും. ഇതുവരെ ഇതിട്ട് നടന്നിട്ട് പെൺകുട്ടികൾക്ക് എന്തെങ്കിലും തകരാറുണ്ടായിട്ടുണ്ടോ? ഇല്ലേ. സേഫായതല്ലേ ആണ്. ഇപ്പോൾ ഓസോൺ പാളിയിലൊക്കെ വലിയ ഓട്ടം വന്നിട്ട് അതിലൂടെ അൾട്രാ വയലറ്റ് രശ്മി ഒന്നിച്ചിറങ്ങുകയാണെന്നാണ്. ആ തട്ടണോടത്തൊക്കെ തൊലി രോഗങ്ങളുണ്ടാവുന്നതാണ്, ക്യാൻസർ വരെ ഉണ്ടാവുന്നതാണ്. പെൺകുട്ടികളുടെ ശരീരം ഇത്തിരി മൃദുവാണ്, തോലും അവരുടെ ശരീരഭാഗങ്ങളെല്ലാം. ഈ മൃദുവായ ശരീരഭാഗത്തിൽ അൾട്രാ വയലറ്റ് രശ്മി നേരിട്ട് തട്ടാതിരിക്കാൻ ആകെ മൂടിക്കിടന്നാൽ എന്താ പ്രശ്നം? പക്ഷെ അവർക്കല്ല, ഇത് കാണണ കുറേ ട്രൗസർ മാത്രം ഇട്ട് നടക്കുന്ന പെണ്ണുങ്ങൾക്ക് ഭയങ്കരമായ ചൂടും പുകയും. അങ്ങനെ തന്നെയാണല്ലോ യുക്തിവാദികളുടെ നേതാവ് സി രവിചന്ദ്രൻ ഈയിടെ ഒരു വേദിയിൽ വെച്ച് പറഞ്ഞത്, ഈ ഖിത്താൻ കഴിക്കൽ, സുന്നത്ത് കഴിക്കൽ ഭയങ്കര പെയിൻഫുൾ ആണെന്നാണ്. മൂപ്പരാൾ 10 വട്ടം കഴിച്ചതുപോലെ ഉണ്ട് വർത്താനം കേട്ടാ, ഭയങ്കര വേദനയാണ്. ഓട് പറയണ കേട്ടിട്ട് ചുണ്ടൊക്കെ കൊണ്ട് ചുളിച്ച് വേദനൻ്റെ ഊക്കൊണ്ടേ. വൈദ്യശാസ്ത്രം തീരെ വികസിക്കാത്ത കാലത്ത് നാട്ടിലുള്ള ഏതോ ഒരു സാധു മനുഷ്യൻ വന്നിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തു പോയിരുന്നൊരു കാര്യമാണിത്. ഇത് കഴിച്ച ഈ സദസ്സിലുള്ള ആർക്കും അതിൻ്റെ വേദന കൊണ്ട് വിഷമൊന്നുമില്ല. ചില കുട്ടികളുണ്ട് ഘട്ടം ഘട്ടമായിട്ട് 4-5 വട്ടമായിട്ട് കഴിച്ചാൽ മതി എന്ന് ആഗ്രഹിക്കണവർ. കാരണം അന്ന് കിട്ടിയ ചീരണി, അന്ന് കിട്ടിയ വണ്ടി, അന്ന് കിട്ടിയ നോട്ടും പൊട്ടണ നോട്ടും പേഴ്സും ഡ്രസ്സും ഒക്കെ പാടെ കണ്ടിട്ട് ഇത് ഒറ്റയടിക്ക് തീർന്നു പോകണ്ടായിരുന്നു, പല ഘട്ടങ്ങളായിട്ടാണെങ്കിൽ അന്നൊക്കെ ഇത് എൻജോയ് ചെയ്യായിരുന്നു എന്ന് വിചാരിക്കണവർ പോലും ഉണ്ടാവും. എന്നിട്ട് ആ മറ്റേ ഭയങ്കര വിഷമം, ഓ ഭയങ്കര പെയിൻഫുള്ളാണ്. ഇയാൾ ആരാന്ന് നോക്കണം. പെണ്ണാവാൻ വേണ്ടി ആ സംഗതിയൊക്കെ ഉടലോടെ മാന്തി കളയുന്നതിനെ പ്രോത്സാഹിപ്പിക്കണവരാണ്. അതാ പ്രശ്നം. പെണ്ണാവാനെന്ന് കൊതിച്ച് നടന്നിട്ടേ സിലിക്കൺ കുത്തിവെച്ച് അവിടെ ഇവിടെയൊക്കെ പൊക്കിയിട്ടേ ലാസ്റ്റ് ഇത് മുറിച്ച് കളയണ ഒരു ഘട്ടമുണ്ട്. നിങ്ങൾ യൂട്യൂബ് ചെയ്ത് നോക്കുക, ഇംഗ്ലീഷിലും അറബിയിലൊക്കെ ഉണ്ട് അതിൻ്റെ വീഡിയോസ്. എത്ര മാരകം! 10-12 മേജർ സർജറി നടത്തണം. അത് കഴിഞ്ഞിട്ട് രൂപമുണ്ടാക്കാനും മറ്റും ഒന്നിലധികം പ്ലാസ്റ്റിക് സർജറി നടത്തണം. ഒരു 1.5-2 വർഷം മുന്നേ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് നടത്തണം, കുത്തിവെക്കണം. ജീവിതകാലം മുഴുവനും ഈ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് തുടരണം. ഭയങ്കര സാമ്പത്തിക ബാധ്യത, വലിയ വേദന, വിവിധങ്ങളായ പ്രശ്നങ്ങൾ. ഇതെല്ലാം ഉണ്ടായിട്ടും ആണിന് പെണ്ണായിക്കോളൂ പെണ്ണാണായിക്കോളൂ എന്ന് പറഞ്ഞ് ഈ LGBTQIA+ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നവരാണ് അതിൻ്റെ തുമ്പത്ത് ഇത്തിരി മുറിക്കുമ്പോൾ ഭയങ്കര പെയിൻഫുൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വീണതാണ് നമ്മുടെ യുവാക്കൾ. യുവാക്കളെ മാത്രമൊന്നും ഞാൻ പറയണില്ല, അതിൻ്റെ മേലുള്ളവരും നമ്മുടെ യുവതികൾ.